اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
പതിനായിരത്തിൽ പരം വരുന്ന മദ്രസകളിൽ ഇന്ന് മുഴുവൻ വിദ്യാർത്ഥികളും ഞങ്ങളതിനോട് രാജിയാവുന്നു, ഞങ്ങളതിൽ പങ്കാളികളാവുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന പ്രതിജ്ഞയാണ് ഇനി നടക്കാനിരിക്കുന്നത്.
മയക്കുമരുന്ന്, മറ്റു ലഹരി പദാർത്ഥങ്ങൾ
മയക്കുമരുന്ന്, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യരാശിയെ നശിപ്പിക്കുന്നതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
മനുഷ്യരാശിയെ നശിപ്പിക്കുന്നതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി പദാർത്ഥങ്ങൾ വർജിക്കാൻ എൻ്റെ മതം എന്നോട് ആജ്ഞാപിച്ചിട്ടുണ്ട്.
ലഹരി പദാർത്ഥങ്ങൾ വർജിക്കാൻ എൻ്റെ മതം എന്നോട് ആജ്ഞാപിച്ചിട്ടുണ്ട്.
അത് സർവനാശത്തിൻ്റെയും
അത് സർവനാശത്തിൻ്റെയും താക്കോലാണ്
താക്കോലാണെന്ന് മുത്ത് റസൂൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
മുത്ത് റസൂൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗവും എന്നിൽ നിന്ന് ഉണ്ടാവാതിരിക്കാൻ
ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗവും എന്നിൽ നിന്നുണ്ടാവാതിരിക്കാൻ എൻ്റെ റബ്ബിനോട്
എൻ്റെ റബ്ബിനോട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന
ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും പ്രത്യക്ഷമായോ പരോക്ഷമായോ എന്നിൽ നിന്നുണ്ടാവുന്നതല്ല.
ഒരു പ്രവർത്തനവും പ്രത്യക്ഷമായോ പരോക്ഷമായോ എന്നിൽ നിന്നും ഉണ്ടാവുന്നതല്ല. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്
എൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുന്നതാണ്.
എൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുന്നതാണ്.
ലഹരിയെ തടയാൻ നിയമപാലകർ നടത്തുന്ന
ലഹരിയെ തടയാൻ നിയമപാലകർ നടത്തുന്ന എല്ലാ നീക്കങ്ങൾക്കും എൻ്റെ സഹകരണം ഞാൻ ഉറപ്പു നൽകുന്നു.
എല്ലാ നീക്കങ്ങൾക്കും എൻ്റെ സഹകരണം ഞാൻ ഉറപ്പു നൽകുന്നു. എൻ്റെ മദ്രസയിൽ എൻ്റെ ഗുരുനാഥന്മാരുടെ നേതൃത്വത്തിൽ ഇന്ന് സംഘടിപ്പിച്ച ഈ സ്പെഷ്യൽ അസംബ്ലിയിൽ എൻ്റെ സഹപാഠികളോടൊപ്പം
എൻ്റെ മദ്രസയിൽ എൻ്റെ ഗുരുനാഥന്മാരുടെ നേതൃത്വത്തിൽ ഇന്ന് സംഘടിപ്പിച്ച ഈ സ്പെഷ്യൽ അസംബ്ലിയിൽ എൻ്റെ സഹപാഠികളോടൊപ്പം
ഞാനും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കുന്നു.
ഞാനും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കുന്നു.
ജയ് സമസ്ത, ജയ് ലഹരി വിരുദ്ധ കേരളം.
ജയ് സമസ്ത, ജയ് ലഹരി. അതിനെക്കുറിച്ച് നിരീക്ഷിക്കുന്നവരും മറ്റുമൊക്കെ നമുക്കറിയാം, കിലോ കണക്കിനാണ് അല്ലെങ്കിൽ ലിറ്റർ കണക്കിനാണ് ഓരോ മരുന്നുകൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പൊടികളാവട്ടെ മറ്റ് രൂപത്തിൽ ഉപയോഗിക്കുന്നതാവട്ടെ, എത്രത്തോളം ഓപ്പറേഷൻ ഉപയോഗിക്കുന്ന മയക്കുമരുന്നിന്റെ ഗുളികകൾ വരെ.
വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം. പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം. പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. ക്യാമ്പസിൽ മയക്കുമരുന്നിന്റെ താണ്ഡവം, ലക്കുകെട്ട് ബോധമറ്റി വീഴും ജീവിതം. വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം. പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം.